ചാലിശ്ശേരി പട്ടിശ്ശേരിയിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കർഷകർക്ക് തലവേദനയായി മാറിയ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ചാലിശ്ശേരി 11-ാം വാർഡിലും 3-ാം വാർഡിലുമാണ് ശനിയാഴ്ച ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിംഗ് ലൈസൻസിയായ അലി മങ്കടയുടെ നേതൃത്വത്തിൽ 6 ഷൂട്ടർമാരും 6 വേട്ടനായ്ക്കളും അടങ്ങിയ 28 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ശനിയാഴ്ച രാവിലെ 6:30-യോടെ തുടങ്ങി വൈകുന്നേരം 5 മണിവരെ ഓപ്പറേഷൻ നടന്നു. 6 കാട്ടുപന്നികളെയാണ് പിടികൂടിയത്. കാട്ടുപന്നികളെ നശിപ്പിക്കുന്നതിന് സർക്കാർ സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. ഒരു പന്നിക്ക് 1000 രൂപ വീതമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി നൽകി വരുന്നത്. എന്നാൽ ഇവ കൃത്യം നിർവഹിച്ച ശേഷം ഫോട്ടോ സഹിതം അധികൃതരെ കാണിച്ചു കൊടുത്ത് പണം ലഭിക്കാൻ താമസമെടുക്കും. ഈ പണം മതിയാവുകയുമില്ല. ഇതുകൊണ്ടാണ് ചാലിശ്ശേരിയിലെ പാടശേഖര സമിതികൾ മുൻകൈയെടുത്ത് കർഷകരിൽ നിന്ന് പണം പിരിക്കാനും ഇതിനുവേണ്ട ഫണ്ട് സ്വരൂപിക്കാനും തീരുമാനിച്ചത്. ഒരു വാർഡിലെ കർഷകർ മാത്രം പണം സ്വരൂപിച്ച് പന്നികളെ നശിപ്പിക്കാനിറങ്ങിയാൽ പന്നിശല്യം ഒഴിവാകുകയില്ലെന്നും പരിസരത്തുള്ള വാർഡുകളിൽ പന്നികൾ വസിക്കുന്നതിനാൽ എല്ലാവരും ഒരുമിച്ച് പരിശ്രമം നടത്തിയാൽ മാത്രമേ കർഷകരുടെ തലവേദനയായ പന്നിശല്യം നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും കരുണാ പാടശേഖര സമിതി പ്രസിഡന്റ് ജലീൽ പട്ടിശ്ശേരി പറഞ്ഞു. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV സന്ധ്യ, സാഹിർ അബ്ദുൽ ഖാദർ, 11-ാം വാർഡ് മെമ്പർ ഹുസൈൻ പുളിയഞ്ഞാലിൽ, 3-ാം വാർഡ് മെമ്പർ റംല വീരാൻകുട്ടി, 12-ാം വാർഡ് മെമ്പർ നിഷാജിത് കുമാർ, ചാലിശ്ശേരി കൃഷി ഓഫീസർ സുദർശ രാമകൃഷ്ണൻ ലിംലി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കരുണാ പാടശേഖരം സമിതി president Jaleel Pattissery, Sulaiman TM, CP Abubakar, Muhammad Sulaiman K, Padattil Abdul Khader, Prema Valsan, Khalid, Kunjimarakkar Haji, CP Sulaiman എന്നിവരും കർഷകരും സ്ഥലത്ത് സന്നിഹിതരായിരുന്നു. ശല്യക്കാരായ കാട്ടുപന്നികളെ ഉപാധികളോടെ വെടിവെച്ചു കൊല്ലാനുള്ള അനുമതി ലഭിച്ചതു മുതൽ 4 വർഷം കൊണ്ട് ജില്ലയിൽ ഇതുവരെ 2736 കാട്ടുപന്നികളെ കൊന്നതായി വനംവകുപ്പ് പറയുന്നു. എന്നാൽ കാട്ടുപന്നികൾക്ക് നാട്ടിൽ ഒരു കുറവും വന്നിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. 2020 മെയ് മുതലാണ് കാട്ടുപന്നികളെ കൊല്ലാനുള്ള അനുമതി ലഭിച്ചത്. ഇത് അടുത്ത വർഷം മെയ് 27 വരെ നീട്ടിയത് പ്രതീക്ഷ നൽകുന്നതാണെന്നും കർശനമായി നടപ്പാക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. 4 വർഷത്തിനിടെ കാട്ടുപന്നികളുടെ ശല്യം കാരണം പാലക്കാട് ജില്ലയിൽ നെൽകൃഷി ഉൾപ്പെടെ 176 ഏക്കർ കൃഷി നശിച്ചതായി വനം വകുപ്പിന്റെ രേഖകളിലുണ്ട്. കാട്ടുപന്നികളെ വെടിവെക്കാൻ ആളെ കിട്ടാനില്ലെന്നതാണ് ഓണററി വൈൽഡ് ലൈഫ് വാർഡന്മാരുടെ ചുമതല നൽകിയിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ പറയുന്നത്. തോക്ക് ലൈസൻസും വനംവകുപ്പിന്റെ പരിശീലനം ലഭിച്ചവർക്കും പന്നിയെ വെടിവെക്കാം. 1000 രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. വെടിവെക്കാൻ പോകുമ്പോൾ പന്നി ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇതിനായി പല ദിവസം കുറേ ദൂരം യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് തോക്ക് ലൈസൻസുള്ളവർ പറയുന്നത്. കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം വർഷങ്ങളായി കേന്ദ്രം അവഗണിക്കുകയാണ്. എന്നാൽ മനുഷ്യജീവനും കൃഷിക്കും ഭീഷണിയാകുന്ന കാട്ടുപന്നികളെ അതത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് ക്ഷുദ്രജീവികളായി പ്രഖ്യാപിച്ച് അവയെ കൊല്ലാൻ അനുമതി നൽകിയിട്ടുണ്ട്. Reporter, Thrithala News.